ഹായ് ഫ്രണ്ട്സ്, ഞാൻ അലി മണിക്കോത്താണ്. അപ്പൊ പ്രിയമുള്ളവരെ, ഒരുപാട് ആളുകൾ കുവൈത്തിൽ നിന്ന് പല തവണയായി പല ഇൻക്വയറികളായിട്ടാണ് ഇപ്പൊ വിളിച്ചുകൊണ്ടിരിക്കുന്നുള്ളത്. കാരണം കഴിഞ്ഞ ദിവസം ഒരു നിയമങ്ങളൊക്കെ വന്നു. പിന്നെ വിസിറ്റിംഗ് വിസ ഫാമിലിയിൽ വന്നവർക്കൊക്കെ ഇവിടെ മാറ്റാൻ വേണ്ടി പറ്റും. അതുപോലെ മറ്റുള്ള വിസകള് വിസിറ്റിങ്ങുകളൊക്കെ ഇവിടെ മാറ്റാൻ വേണ്ടി പറ്റും. കാദിം ഷൂണിലേക്ക് മാറ്റാൻ വേണ്ടി പറ്റും. ഇങ്ങനെയുള്ള നിയമങ്ങൾ വന്നു എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഇന്ന് നാളെ മുതൽ അത് പ്രാബല്യത്തിലായോ, ഇപ്പൊ ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടോ, അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ട് പല ആൾക്കാരും വിളിക്കുന്നുണ്ട്. അപ്പൊ കുറെ ആൾ വന്നിട്ട് ചോദിക്കാം, നിന്നെ ആരാണ് വിളിച്ചത്, ഞങ്ങൾ വിളിച്ചിട്ടല്ല വന്നത്. നിങ്ങളല്ല, വിളിക്കാൻ പറ്റുന്ന ആവശ്യമുള്ള ആൾക്കാർ വിളിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഞാൻ ഇതിനെപ്പറ്റി പറയാനുള്ള കാരണം, നിങ്ങൾ ധൃതി കൂട്ടണ്ട, നിയമങ്ങൾ വരുന്നുണ്ട്. നിയമങ്ങളെ അതിന്റെ ഒരു ധാരണയിലും ചർച്ചകളിലൊക്കെ നടന്നുകൊണ്ടുണ്ട്. പിന്നെ ഇൻഷാല്ലാ ഭാഗ്യമുണ്ടെങ്കിൽ എല്ലാം ശരിയാവും. ഇപ്പം നിലവിൽ വന്നിട്ടുള്ളത് കാരണം നമ്മളെ വിസ റെസിഡൻസി ഫീസ് നല്ല പോലെ വർദ്ധിച്ചിട്ടുണ്ട്. പ്രവാസികൾക്ക് എട്ടിന്റെ പണി കിട്ടുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. 10 ദിനം എനിക്ക് തോന്നുന്നത് കാദ്യം വിസക്ക് മാത്രം ഇത് കൂടിയിട്ടാണ് തോന്നുന്നത്. ബാക്കി എല്ലാ മേഖലകളിലേക്കും അവര് അതിൻ്റെതായ സർക്കുലർ ഇറക്കിയിട്ടുണ്ട്. എല്ലാത്തിനും ഡബിൾ ആയിട്ടുണ്ട്, ചിലത് ത്രിബിൾ ആയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതായിട്ടുണ്ട്. അതിന്റെ കൂടെ ഇപ്പം എനിക്ക് തോന്നുന്നത് വിസിറ്റിങ്ങിന് ഇപ്പം സാലറി നിശ്ചയിച്ചിട്ടില്ല. വിസിറ്റിങ്ങിന് സാലറി നിശ്ചയിക്കാനുള്ള ചാൻസും കൂടുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ ഫാമിലി വിസക്കും അല്ല, അവര് അവന്റെ എന്തോ ഒരു മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ട് ആ ഫാമിലി വിസിറ്റിങ്ങുകളും മാറ്റാം എന്നുള്ളതാണ് പിന്നെ പറഞ്ഞത്. അപ്പൊ ഞാൻ ഇന്ന് ജവാസാത്തിൽ പോയ സമയത്ത്, എനിക്ക് എന്റെ ഫാമിലിക്ക് വിസ എടുക്കാൻ വേണ്ടി പോയ സമയത്ത് ഞാൻ അവിടെ നിന്ന് കുറച്ച് അന്വേഷിച്ചറിഞ്ഞ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതുപോലെ തന്നെ മറ്റുള്ള വിസിറ്റിംഗ്, അതായത് കമ്പനിയുടെ കൊമേഴ്സ്യൽ വിസിറ്റിംഗ്, മിനിസ്ട്രി വിസിറ്റിംഗ്, ഫാമിലിയിലെ മിനിസ്ട്രി ഫാമിലിയിലുള്ള ആളുകൾക്ക്, അങ്ങനത്തെ എല്ലാ ആളുകൾക്ക് ഇവിടെ തൊഴിൽ വിസയിലേക്ക് മാറാനുള്ള സംവിധാനങ്ങളും ആ നിയമങ്ങളും വരുന്നുണ്ട്. ഇപ്പം നിലവിൽ അത് വന്നിട്ടില്ല, ഒന്നും വരും എന്നുള്ള ഇതാണ് ഇൻഫർമേഷൻ ആണ് ഇപ്പൊ തന്നിരിക്കുന്നത്. പിന്നെ എല്ലാ വിസ റെസിഡൻസി കാര്യങ്ങൾക്കെല്ലാം ഫീസ് വർദ്ധിക്കുന്ന കാര്യങ്ങൾ അവർ കഴിഞ്ഞ ദിവസം അവർ MOന്റെ സൈറ്റിൽ തന്നെ പബ്ലിസിറ്റി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഏത് ദിവസം മുതൽ 23 മുതൽ പ്രാബല്യത്തിൽ വന്നു എന്നാണ് പറഞ്ഞത്. 23 നവംബർ 2025 മുതലാണ് അതിൽ സർക്കുലർ പബ്ലിസിറ്റി ചെയ്തിട്ടുള്ളത്. അപ്പൊ അന്ന് മുതൽ വന്നോ എന്നുള്ളത് അറിയില്ല. അപ്പൊ അങ്ങനെയുള്ള കുറെ കാര്യങ്ങളാണ് വരുന്നുള്ളത്. ഇപ്പം നിലവിൽ നിങ്ങൾക്ക് ആദ്യം ഷൂണാക്കാനുള്ളതോ അല്ലെങ്കിൽ ഫാമിലി വിസിറ്റിംഗ് മറ്റ് വിസിറ്റിങ്ങിലേക്ക്, അതായത് വർക്ക് പെർമിറ്റിലേക്കോ ഇപ്പൊ ഞാൻ ഈ വീഡിയോ ഇടുന്ന 24-ാം തീയതി നവംബർ 2025 വരെ വന്നിട്ടില്ല. ഇനി നാളെ വരുമോ എന്നുള്ളത് പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇടാനുള്ള കാരണം ഒരുപാട് ആളുകൾ ഇതിനെപ്പറ്റി ഇൻക്വയറി ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു ഇൻഫർമേഷന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. Okay, bye.